എന്റെ മാത്രം വീഡിയോ വന്നിട്ടില്ല, ഇജെന്താണ് പെരന്റെ വീഡിയോ എടുക്കാത്തതെന്നാണ് ചോദിച്ചത്. മലബാർ ഫൈസൽ ഖാന്റെ കോടികൾ മുടക്കില്ല പെരന്റെ കംപ്ലീറ്റ് വീഡിയോ ഏറ്റവും ഭംഗിയായിട്ട് എടുക്കാന്ന് കേരളത്തിൽ ഒരേ ഒരാളുള്ളൂ, അത് ഞാനല്ല വേറെ ഏത് വാപ്പയല്ലേ. ഇങ്ങോട്ട് പോരി. അസ്സലാമു അലൈക്കും പൊന്നാരച്ച മാണിക്കക്കല്ലിഞ്ച പുകലേ, എന്താണ് വർത്താനം? സുഖല്ല നിങ്ങക്ക്? അല്ലാ നിഷാദ്ക്കാ എന്താണ് വർത്താനം മുത്തേ? ഓ കെട്ടിപ്പിടിച്ചൊരു വാത്ത് കേക്കണ്, എല്ലാരും കണ്ടു പോരി ഉള്ളുക്ക്. ഒരു മിനിറ്റ് ഞാൻ എൻ്റെ അന്ത്രോനോ തരുവച്ച്
നിങ്ങൾക്ക് ആര് വേണമെങ്കിലും.
തരുമോ?
ഓ.
ഇവരെ ഞാൻ പൊക്കട്ടെ.
നിങ്ങൾക്ക് ഏറ്റെടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നു.
ഇങ്ങനെ ഞങ്ങൾ നടന്ന് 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 പോവുകയാണ്.
അതെ, വലിയ വിട്ട്
ഇഞ്ച വീഡിയോ എടുത്ത ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനാണ്. കാരണം ചെന്ന് ക്യാമറാമാനും കാര്യങ്ങളും ആരുമില്ല.
നിങ്ങൾ മോനെ നാട്ടിൽ പോകുന്നത്
അല്ല പെരൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണുന്ന ആദ്യം അതിന് ചിലപ്പം പോരണം കേട്ടോ.
പിന്നല്ല.
എന്തൊക്കെ എവിടെ മുതലാളി?
എന്താണ് മുതലാളി? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
സുഖല്ലേ? റാത്തല്ലേ? എപ്പോ ചാടി തന്നെ?
ഞാൻ ഇന്നലെ രാവിലെ എത്തി.
ആദ്യം നമ്മൾ പെരൻ്റെ ഉള്ളിൽ കണ്ട് കയറണം. കയറുമ്പോൾ ആദ്യം നമ്മളിങ്ങനെ കയറും. കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു ചെടിയാണ് കാണുന്നത്. ഇതാണ് ഇതിൻ്റെ മേലെ ഭാഗം. നേരെ ഫുള്ള് ഇങ്ങനെ ഉള്ളിലേക്ക് കയറി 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 എയിലെ പോകണം. ആദ്യം അതിലെ തുടക്കണ്ട്.
ഫസ്റ്റിലെ പോവാ.
എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഇതിലങ്ങനെ പോകും. ഇത് കാണിച്ചു തരാൻ ഒരാളെ കണ്ടിട്ട് നമുക്ക് ഇവനാണുള്ളത്. ഇവൻ്റെ കൂടെ അങ്ങനെ പോകും നമ്മൾ. അപ്പോൾ ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ പോയി കണ്ട് എത്രയൊക്കെ എന്തൊക്കെ ഏതൊക്കെ ഭാഗങ്ങളൊക്കെയാണോ കാട്ടിത്തരുന്നില്ലെന്ന് നോക്കുക. അവിടെ പൂളല്ലേ മഴവെള്ള ശേഖരം.
അല്ല അല്ല, ജസ്റ്റ്.
ഇതത്ര ഫൈസൽ ഖാൻ്റെ പിന്നെ മണിയറ കേട്ടോ. ഫൈസൽ ഖാൻ്റെ മണിയറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോകും. ഇത് ഇന്നലെ നമ്മളെ കല്യാണം കഴിഞ്ഞ ആൾക്കാരാണ്. അസ്സലാമു അലൈക്കും, എന്താ വർത്താനം? റാത്തല്ലേ? ഗൈസ്, ഇത് ബാത്റൂം, അപ്പുറത്ത് കുളിച്ചാമുറി. ഒന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. പിന്നെ ഇപ്പം പിന്നെ എപ്പോഴൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ഇതാണ് കുളിമുറി, കുളിച്ചാമുറിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പല ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്താ നമുക്ക് ഇനി അടുത്തത് നോക്കാം. അലമാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കും. ഓക്കെ, പിന്നെ നമ്മൾ നേരെ ഇറങ്ങും കേട്ടോ. ഫൈസൽ ഖാൻ്റെ റൂമെന്നാണ് പറഞ്ഞത്. ഇറങ്ങിയാണ്ട് നേരെ ഇങ്ങനെ പോകും. ഇവിടെ ഫൈസൽ ഖാൻ്റെ ആൾക്കാരും ടീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതേപോലെ ഒരു റൂമാണ്. നേരെ ഇങ്ങനെ പോയിങ്ങാണ്ട് ഹാളാണ് ഈ കാണുന്നത്. ഫുള്ള് എല്ലാ ഭാഗവും കാണിച്ചാൽ ഞാൻ തന്നെ അല്ലാതെ വേറെ ആരും ഉണ്ടാവില്ല. ഇത് ക്ലോസ് ചെയ്തിരുന്നു അല്ലല്ലോ.
ക്ലോസ് ചെയ്തു, ക്ലോസ് ചെയ്തു.
പിന്നെ ഇതൊരു ബാൽക്കണിയാണ്. ഇവിടുന്ന് ബാൽക്കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് അങ്ങാടി കടപ്പുറത്താ കാണുന്നത്. കോഴിക്കോട് ബീച്ചുണ്ടോ കാണി. നേരെ നോക്കിക്കഴിഞ്ഞാൽ സൂം ചെയ്താൽ ബീച്ചാണ് കാണുന്നത്. അവിടെ കണ്ടോ കുട്ടികൾ കളിച്ചതൊക്കെ. നമ്മൾ പോണത് വടക്കണീക്കാണ്. വടക്കണീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാനുള്ളൊരു ഏരിയയും കാര്യങ്ങളൊക്കെ കൂടെ സെറ്റപ്പ് ചെയ്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്. നേരെ ഇങ്ങനെ സ്റ്റോർ റൂമാണ്. നമ്മളതിൽ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളൻ്റെ ഒരു ഭാഗത്തുണ്ടല്ലോ നമ്മൾ ചക്ക മാങ്ങ തേങ്ങയൊക്കെ വെക്കൂലേ, ആ ഒരു ഏരിയയാണ് ഇവിടെ. തിരുമ്പാൻ ഞങ്ങൾ നേരെ ആൾമറിക്കാട്ട് കയറ്റി കേട്ടോ. തിരുമ്പാൻ കല്ല് ഇവിടെയാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് കയറ്റിയാണ്ട് നേരെ തിരുമ്പാൻ കല്ലും കാര്യങ്ങളും പിന്നെ ഗൾഫിൽ നിന്നെല്ലാം മുട്ടായും കാര്യങ്ങളൊക്കെ കൂടെ കൊടുന്നിച്ചു. അപ്പോൾ നമ്മൾ വടക്കണീക്കാണ് കയറിയിരിക്കണത്. വടക്കണി കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളെ പാത്തൂനെ കാണാം. പാത്തു, എന്താ വർത്താനം? സുഖല്ലേ? എന്താ നമ്മളോട് മുണ്ടാക്കണത്? വീഡിയോ ഒക്കെ കാണും ചെയ്യുന്ന നമ്മളോട് മുണ്ടൂല്ല ഇരിക്കൂല.
നിങ്ങളെപ്പോഴും കാണുന്നുണ്ട്.
വല്ലാത്ത ജാതി തന്നെ കേട്ടോ കുരിപ്പേജ്.
കുരിപ്പേന്നൊക്കെ സ്നേഹം കൊണ്ടാട്ടോ വിളിച്ചത് നമ്മളെ ആൾക്കാരനെയാണ്. അപ്പോൾ വടക്കണി, നമ്മളെ നാട്ടിൽ വടക്കണി എന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഇരിക്കാൻ ഇത് നുണ, ഇത് നമ്മൾ അല്ലേ നുണ പറയാനൊക്കെ ഉള്ളൊരു ഏരിയ. ഏഷണി പരദൂഷണം അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മൾ പറയില്ല, അത് നമ്മളെ സ്നേഹമാണ്. ചേച്ചി സുഖല്ലേ? കോണിപ്പടി കയറിയാണ്ട് മോൾക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. മോള് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാമല്ലോ എന്ന് ചോദിച്ചാൽ മുകളിൽ വലിയൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. ആ സ്വിമ്മിംഗ് പൂളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കോഴിക്കോട് അങ്ങാടി വരെ കാണാം. അജാതി സ്വിമ്മിംഗ് പൂളാണ്. പിന്നെ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആൾമറയാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ കടക്കാൻ വരെയുള്ള സെറ്റപ്പാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ വെച്ച് കാട്ടിത്തരുന്ന ബനാട്ടോ. കാട്ടിത്തരൽ കുട്ടപ്പിള്ള. പിന്നെ ഈ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂം വെള്ളയാണ്, കംപ്ലീറ്റ് വെള്ള. വാഷ് ബേസ് കാര്യങ്ങൾ. ഇതിപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിലൊന്ന് കടന്നുറങ്ങാം. പിന്നെ ഇവിടുന്ന് കടന്നുറങ്ങുമ്പോൾ നമുക്ക് കാണുന്ന വ്യൂ ആട്ടോ ഞാൻ ഈ കാണിച്ചു തന്നെ. ഇതൊരു മണിയറ. ഇതാര മണിയറടാ? മോൻ്റെയാണാ? നമ്മളെ ചെറുക്കൻ്റെ. നമ്മളന്ന് ദുബായിക്ക് കല്യാണത്തിനൊക്കെ പോയിന്നല്ലേ ഗെയ്സ്, ഓൻ്റെ മണിയറയാണ്. ഇത് മോളെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്തതെന്നല്ല, സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. കണ്ടോളി. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടുന്ന് നോക്കിക്കഴിഞ്ഞാലും നമ്മളെ മേമാക്കറിന മാതിരി കാഴ്ചയാണ്. കണ്ടല്ലേ? അവിടെയൊക്കെ ഇപ്പോൾ തൽക്കാലം ക്ലോസ് ചെയ്തേക്കണം. മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അങ്ങോട്ട് കയറുകയാണെങ്കിൽ സദർ ഉസ്താദ് വൗക്യു കണ്ടെന്ന് പറഞ്ഞ മാതിരി ബുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് ആളെ കയറ്റാത്തത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചന്നെ ആ ഒരു ഭാഗം തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ തൽക്കാലം ഇപ്പോൾ ഈ മഴ കാരണം നമ്മൾ ക്ലോസ് ചെയ്താണ്ട് വെച്ചിക്കാണ്. ആണ് ഇന്നലെ വന്നീന്ന്, നമ്മൾ ഇന്നലെ വന്നാണ്ട് സംഭവം കംപ്ലീറ്റ് കണ്ടതാണ്. പക്ഷെ ഇങ്ങോട്ട് കയറാത്തതിൻ്റെ ഉദ്ദേശം ഒന്ന് കണ്ടോളിയും, മഴയും കാര്യങ്ങളുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് ആളെ കയറ്റാത്തത്. മോളെ ഇഷ്ടമുണ്ട്, അതൊക്കെ സംഗതി ശരിയാണ്, മോളെ ഇഷ്ടമുണ്ട് ഇതൊക്കെ പറഞ്ഞു. ഇല്ലല്ല, ഇത് വൈറലാക്കൊന്നുമില്ല. ഇത് വൈറലാക്കൊന്നുമില്ല ഞാൻ. അല്ല, ഇപ്പോൾ എവിടുക്കാ ഇനി അടുത്ത ടൂർ പോകാനുള്ള പരിപാടി എടുക്കാം പോകുമോ? എത്ത് പോക്കായി പോവാ ദുബായിന്ന്. എന്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്, വിളിക്കണം കേട്ടോ. ആ കുറേ നേരം നിങ്ങൾ തള്ളി മറിച്ചു. എന്താ സംഭവം? എന്താണ്?
ഞങ്ങളിങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ, ഇന്റർനാഷണൽ കാര്യങ്ങളാണ്.
അതൊന്നല്ല, അല്ലല്ലല്ല, അതൊന്നല്ല, ഇത് തള്ളി മറിച്ചാണെന്നില്ല, യാതൊരു സംശയമല്ല.
ഞാൻ പറയുന്നത് Kunjan എന്ന് ബിഗ് ബോസിൽ വരുന്ന ഞങ്ങൾ ചർച്ച ചെയ്തു.
അതിന് ഇഞ്ചിയിലേറെ വലിയ കൂതറാള് വേണം.
അതിന് ആലുക്കാസ് സ്പോൺസർ ചെയ്യും.
അല്ലല്ല, അതല്ല. അങ്ങനെ ഇത് വേറൊരു ഇരിപ്പിട കേട്ടോ, ഒരു ഇരിപ്പിട കേന്ദ്രമാണ്. നേരെ കയറി കഴിഞ്ഞാൽ നമ്മളെ ടീമിനെ ഇത് പുറം ഭാഗമാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കംപ്ലീറ്റ് ഭാഗങ്ങളൊന്ന് കണ്ടോളിട്ടോ. പെരൻ്റെ ഭാഗങ്ങള്. മുതലാളി എന്താ വർത്താനം? ഇജ്ജ് ഇന്നലെ ചായ കുടിച്ചാണ്ടാ പോയതാണ് ചേർത്തുന്നത്, പിന്നെ എന്നെ കണ്ടിട്ടില്ല. അല്ല, ഒരു മിനിറ്റ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക, എയറിലുള്ള ആൾക്കാർ ഇതിലാകെ ഒരു ഒന്നോ രണ്ടോ ഓട്ടമുള്ള കയറിയിട്ട് കാസർഗോഡിൻ്റെ മണിമുത്താരും അതേപോലെ മലപ്പുറത്തിൻ്റെ ഒന്ന് പറഞ്ഞു. ഇപ്രാവശ്യം എന്തായാലും ഞാൻ എയറിൽ ഒന്ന് കയറ്റാൻ പോവുകയാണ്. അത് ഒരു ഒന്നൊന്നര കയറ്റലാക്കാരത്, അത് ബുക്കൂല. പിന്നെന്തേ ഞങ്ങൾ പിന്നെ കോണ്ടാക്ട് ഉണ്ട് കേട്ടോ. മോനെ ഇതെന്താ സാധനം?
ഒന്ന് നമ്മക്ക് കാട്ടിക്ക നോക്കി. അവനല്ലേ കുടിച്ചണത് തന്നെ കൊടുത്തന്നു,
രക്ഷയില്ല.
ആ, എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ അല്ലേ?
വാലേക്കും സംഭവം വാങ്ങിച്ചിക്കണ്.
ഇതാരെന്നറിയോ?
അറിയാം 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 അറിയാം, നമ്മൾ കണ്ടിട്ടാണ്.
പ്ലാസ കാറ്ററിംഗിന്റെ നമ്മളെല്ലാം എല്ലാം
കാപ്പി വാങ്ങിത്തരാന്ന് പറഞ്ഞാണ്ട് കൊടു നിൽക്കാണ്. ഇതൊക്കെ വരിക്കാട്ടോ. ഉസാറാവൂലേ തന്നെ.
ഓ, അടിപൊളിയാ. കേരളത്തിൽ
അൽ ഇടവേള ബാബു എത്തിയിട്ടുണ്ട്. ആങ്ങളെയും പൊങ്ങളും കേട്ടോ. തള്ളി മറിച്ചാണ് രണ്ടാളും പാടും. ഞാനത്തെ ഡാൻസിനെ പറ്റി എന്താ പറയല്ലേ?
മിനിയാത്ത ഡാൻസ് ഗംഭീരയില്ലേ?
പൊളിച്ചോ?
പിന്നെ ഇത്രയും കയ്യിലുണ്ടെന്ന് അപ്പോഴല്ലേ ആളുകൾക്ക് മനസ്സിലായേ.
പൊളിച്ച ഞാൻ ഞങ്ങള് ഇതാക്കാ, നിങ്ങളെ കാണുമ്പോഴൊക്കെ ഞാൻ ഇതാക്കും. മണിക്കക്കല്ലേ എന്താ പാട്, സുഖല്ലേ ഗൈസ? ഇതാണ് ഞാനാ പറഞ്ഞ ആൾ കേട്ടോ. പിന്നെ ഫൈസൽ ഖാന്റെ മാണിക്കക്കല്ല് അല്ല, ലൈവ് അല്ല. ബോസ് രാജ് എത്തിയിട്ടുണ്ട്. അൽ മാണിക്കക്കൽ ഇതാണ് ലാലേട്ടൻ വന്നിട്ടുണ്ട്. لا لا ഫദ്ദൽ ഫദ്ദൽ. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഓക്കെ അല്ലേ? എല്ലാവരും ഉണ്ട് അല്ലേ?
പിന്നല്ലാതെ എല്ലാവരും ഒരുപാട് പേര് വരുന്നു.
എല്ലാവരും ഉണ്ട്. ഏജൂജും മോജൂജും ഉണ്ട്. ഇനി ദജ്ജാൽ ഇറങ്ങിയാൽ മതി. യെസ്, എന്താണ് മാണിക്കൊക്കെ സുഖല്ലേ? ഫൈസൽ ഖാനെ സ്റ്റേജുമ്മ കയറ്റിയാണ്ട് തല്ലല്ല പരിപാടിയാണെന്ന് തോന്നുന്നു. കുറച്ച് ടീം കൂടെ വന്നിട്ടുണ്ട്. എന്താ ഒന്നും നടക്കുന്നില്ല, പക്ഷെ ഫൈസൽ ഖാനെ തൊടൂല. എന്താ വർത്താനം, സുഖല്ലേ മാണിക്കല്ലേ?
സാറ് എന്താ എന്റെ ഡാൻസ്, എന്റെ പാട്ട്, ഫൈസൽ തന്നത്തെ തിളങ്ങി.
അല്ല ഇങ്ങളെയാണ് ഞാൻ, അല്ല അതിൽ ഇങ്ങളെയാണ് ഞാൻ ലെവലാക്കിയത്.
സത്യം മാഷെ, പാണ്ടിക്കാട് കുഞ്ഞാന്ന് പറഞ്ഞാല് സത്യം പറയണ
തള്ളി തള്ളി മറിച്ചാണ് നിങ്ങൾ, തള്ളി മറിച്ചാണ് ഇച്ചറിയാ.
അല്ല, വൈറ്റ് ആൻഡ് വൈറ്റ് ഉണ്ടല്ലോ, അത് സൂപ്പർ.
അത് പൊളിച്ചില്ലേ?
ഇന്നത്തെ.
അങ്ങനെ നമ്മളെ അറബികളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അറബികളോട് ഞാൻ അറബി പറയണ നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, ഇപ്പൊ ഞാൻ കേൾപ്പിച്ചുതരാം. അസ്സലാമു അലൈക്കും അമ്മു, كيف حالك يا عمو؟ شو اخبارك؟ طيب ان شاء الله. كيف هذا كيرلا؟ هذا ملبار بيت كيف؟ كويس؟ بلاش ما شاء الله. Pandikkad Kunjan هذا مانيككل هي بقل هي هذا بيت كيف كويس مظبوط. ഞാൻ നമ്മളെ റഷ്യൻ മാണിക്കക്കല്ല് പുകലായ നമ്മളെ മാളുവിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. കുഞ്ഞിമാൾ ഇവിടെ ഉണ്ട്. കുഞ്ഞിമാൾ എവിടെ നിൽക്കണ്? ഇതാകണ ഈ നിൽക്കുന്നത് കുഞ്ഞിമാളാണ്. കുഞ്ഞിമാളെ ഒന്ന് ടാറ്റ തരുമോ? ഒരു ടാറ്റ യോയോ. മമ്പ്രത്തീങ്ങൾ ഔലിയപ്പാപ്പ, എന്തത്താ ഞാൻ ഈ കാണുന്നത്? റഹ്മാനായിട്ടില്ല തമ്പുരാനെ. മാണിക്കക്കല്ലാള് പുഗലാള് എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. ഫുൾ ടീം സെറ്റാണല്ലോ. ഫൈസൽക്കാ ഒന്ന് ചിരിച്ചോളിയും. എന്താ വർത്താനം?
അല്ല, വർത്തമാനം വേറൊന്നുമില്ല. കാരണം 2 ദിവസമായിട്ട് Kunjan ഇവിടെ കിടന്ന് വീഡിയോ ആണ് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് കണ്ടോണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പൊ Kunjan ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോ അതെ അതെ 4 ദിവസമായിട്ടുണ്ട്.
നിങ്ങൾ കൊച്ചിന്ന് കണ്ടോണ്ടല്ലേ? നമ്മൾ 4 ദിവസം അവിടെ ഉണ്ട്. 4 ദിവസത്തെ പരിപാടിക്ക് നമ്മൾ ഇവിടെ ഉണ്ട്.
ആ കല്യാണത്തിന് ഫംഗ്ഷൻ എല്ലാം Kunjan പറഞ്ഞ കേട്ട് എന്തായാലും പഠിച്ചോങ്കാത്ത എല്ലാ പരിപാടിയും തീർച്ചയായിട്ടും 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 വിളിക്കും.
ആ നിങ്ങളെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് നമ്മൾ വരും. റെക്കോർഡാട്ടോ.
തീർച്ചയായിട്ടും.
ഓരോ നൃത്തം കണ്ട ചേക്കേമാച്ചിന്റെ നൃത്താണ്. ഓന്റെ നോട്ടം കണ്ടില്ലേ സഫീഖിന്റെ ഒക്കെ. ഭക്ഷണത്തിന്റെ ഏരിയക്ക് വന്നതാണ്. ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് നീട്ടിക്കാണ്ട് ഒരു വാത്ത് കൈ കണ്ട് നിൽക്കാട്ടോ. വലിയൊരു പന്തലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാ ايوه هذا صديق. كيف حالك يا عمي؟ ايش اخبارك؟ طيب انا اول سوق هذا سعودي ارابيا مكه جنب الحرم سوق هذا فندق ايوه ايوه ان شاء الله في موجود ما شاء الله ما شاء الله.
هذا اسمه Pandikkad Kunjan.
ايوه هذا انا نيم لا هذا قل هذا مانيكا كل بوغل مانيكا كل بوغل قل قل قل
ايوه
كيف كيف
മാണിക്ക കല്ല് പുഗ്ഗൽ
مالك كلب قلب
പുകൽ.
പുഗ്ഗൽ. നല്ല രസമുണ്ട്.
സാധാരണ ഇങ്ങനെ ഉണ്ടാവില്ല.
ഇല്ലല്ല, തീറ്റന്റെ കാര്യത്തിൽ നമ്മൾ പുറകിലാണ്. എന്താ പൊന്നാര ചങ്ങായിമാരെ, അൽ കുനാഫിയാണ് ഈ വന്നിക്കണത്. പൊന്നാര ചങ്ങായിമാരെ, രാത്രിക്കത്തെ വൈബൊന്ന് കണ്ടോക്കാ നിങ്ങള്. പാട്ട് വേറെ ലെവലിൽ നിന്ന് പൊന്നാര മുത്തുമണികളെ. പോട്ടെ പോട്ടെ പോട്ടെ. ആ ചേച്ചി സുഖല്ലേ? നിങ്ങൾ ഇപ്പോൾ ഈ നടത്തം നടക്കാണ് പൊന്നാര മനസ്സാ. എന്തായാലും അടിപൊളിയാട്ടെ. ഇഞ്ച മാണിക്കല്ലുതാ, ഇഞ്ച മാണിക്കല്ല്, ഇഞ്ച മാണിക്കല്ല്. നിങ്ങക്ക് സാജിക്ക റാത്തല്ലേ? മൈക്കണ്ട് മൈക്കണ്ട്. വേറില്ലാത്ത സിദ്ദീഖാക്കാന്റെ ഏട്ടനാണ് ഇരിക്കണത്. അൽ മാണിക്കക്കല്ല് ബുക്കൽ. അസ്സലാമു അലൈക്കും. എന്താ വർത്താനം, സുഖല്ലേ? റഹ്മാനായിട്ടുള്ളത് നിങ്ങളെ. എന്താണ് പാട്, റാത്തല്ലേ അമ്മ, സുഖല്ലേ? ആയ് ഇതുണ്ടോ മുത്തിനെ പിന്നെ എപ്പോഴും കാണണേണ്. ഫുള്ള് ടീം ഇവിടെ നിൽക്കുന്നുണ്ട്. കണ്ടമാനം ആൾക്കാരാണ് ഈ നിൽക്കണത്. എന്താ ഏതാണെന്ന് അറിയില്ല. ഫൈസൽഖാനായിട്ട് പോയി നിൽക്കണത്. വല്ലാത്ത ജാതി. അഹങ്കാരമില്ലാത്തൊരു പൊന്നാര മനസ്സാ. അങ്ങനത്തെ ഒരു മുതൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിക്കണോ? ഒന്ന് നോക്കാണി. അല്ല, ഏട്ടന് മത്സരമാണോ?
റോൾ മോഡലാണ് ഷാജിക്ക എന്ന് പറഞ്ഞ, റോൾ മോഡലാണ്.
തന്നെ
മൈജിയുടെ വളർച്ച ഞങ്ങൾ നക്ഷത്രം കണ്ടു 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 വന്ന ആൾക്കാരാണ്. ഞങ്ങൾ ചെറിയൊരു ഔട്ട്ലെറ്റുകൾ ഇട്ടിട്ട് വന്നതാണ്.
ആ അല്ല, നിങ്ങളെ രണ്ടാളെ കണ്ണും പോറും കണ്ടാലേ ഏട്ടൻ മത്സരമാണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഇന്നേ രാവിലെ വിളിച്ച് വരുത്തിങ്ങാണ്ട് ഇജ്ജ് ഇവിടുത്തെ PR work ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞുങ്ങാണ്ട് ഇജ്ജ് എവിടേക്കാ മുങ്ങിയത്?
അല്ല, ഒരു സെലിബ്രിറ്റി ആയിട്ട് താമസിച്ചുള്ളൂ.
ആ ഓനെവിടക്കാ മുങ്ങിയത്?
മൈജി ഷാജി ഒരു 8:45 വന്നു. അല്ല, ഷാജിക്ക് അവർ 7:45 വന്നിട്ട് ഇപ്പം വന്ന സമയം നോക്കി 8:10.
ആ ഇജ്ജ് ആരാണ്, ഇജ്ജ് ആരാടാ?
ഞാൻ അറിയാൻ വേണ്ടി നീ ആരാണ്?
ഇജ്ജ് എവിടക്കാ പോയത്? സത്യം പറഞ്ഞോ. എന്താ വർത്താനം? എപ്പ എത്തി ദുബായിന്ന്?
ഞാൻ ഇന്ന് രാവിലെ ഞാനും നമ്മുടെ
നമ്മളെ പാനൂരിന്റെ മുതലാളി എന്താ മറ്റേ പിന്നെ ഒളിച്ചു പോണ്, ആള് ഒളിച്ചളിച്ചുണ്ടോ?
നമ്മുടെ ഒരു ബ്രദറല്ലേ.
ഇച്ച് സൗണ്ട് ഇടണമെന്ന് നല്ല പൂതിയുണ്ട് മക്കളെ. കോപ്പിറൈറ്റ് പേടിച്ചിട്ടാണ് ഞാൻ ഈ സൗണ്ടും കാര്യങ്ങളൊന്നും ഇടാതെ നിൽക്കണത്. ഇതന്നെ നട്ടപ്പാതിരാക്ക് പിന്നെ 1:30 മണിക്കാണ് ഈ എഡിറ്റിങ്ങും കാര്യങ്ങളും. പിന്നെ അതാണല്ലോ പുതിയാപ്പിളിയും ചെറുക്കനും നല്ല കളിയാണ് കളിച്ചിട്ട്. പിന്നെ അതിൽ ഞാനും കുമ്പനടിച്ച് കയറി. ഇതൊക്കെ കണ്ടോ?
എല്ലാം കണ്ടു, എല്ലാം കണ്ടു.
കണ്ടു സാറേ. ഒരു അഭിപ്രായം ഈ പെരനെ പറ്റി കണ്ടില്ല, ഇന്നത്തെ പരിപാടിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞു.
പുരനെ പറ്റിയിട്ട് നിങ്ങളും നിങ്ങളെ പറ്റിയിട്ട് പറയാനാണ്.
ഇന്നെ പറ്റിയാണ്ട് പറയാൻ നാട്ടുകാർ ഇഷ്ടം പോലെ ഉണ്ട്.
വ്യൂ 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 അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി. പിന്നെ പറയും വീടിനെ കുറിച്ചാണ്.
വീട് ഒന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ.
അടിപൊളിയല്ലേ?
ഫൈസൽ ഒരു വ്യത്യസ്തനായിട്ടുള്ള ആളാണ്.
ആ.
അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീടാണ്.
है मौसम जरा सा रूठा हुआ है। 24 കൊല്ലം മുമ്പ് ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ട് എന്നെ ഇന്റർവ്യൂ ചെയ്ത ആളാ ഇവള്. അന്നും ഇന്നൊക്കെ ഇതേപോലെ തന്നെ.
പറയാൻ പോണത്.
അവസാനം അടി ഉണ്ടാവോ?
കുഞ്ഞാനെ തന്നെ വീഡിയോ ഇട്ടോ.
അതല്ല, നിങ്ങള് നിങ്ങള് അവസാനം അടി ഉണ്ടാവോ?
സത്യസന്ധമായ കാര്യമാണ്. ഒരാൾക്കും നിഷേധിക്കാൻ പറ്റില്ല, ഷാജിക്കും നിഷേധിക്കാൻ പറ്റില്ല.
അടി ഉണ്ടാവോ?
ആർക്കൊന്നുമില്ല.
ഏ
ഞങ്ങൾ പവിത്രമായ സ്നേഹത്തിന്റെ ഉടമകളാണ്.
ഏ മോനെ, മാറൂഫ് ഖാന്റെ പാട്ട് അതൊരു ഒന്നൊന്നര പാട്ടിനെ കേട്ടോ. വേറെ ലെവല് പാട്ട്. റഹ്മാനായിട്ടില്ല തമ്പുരാനെ, ഇല്ലത് പറ, പൊളിച്ചടുക്കിക്കണ് പൊന്നാരഞ്ച മാറൂഫ് ഖാൻ. നിങ്ങള് ഒരു രക്ഷയില്ല.
സാർ പാടിയ പാട്ടുകളിലൊന്നാണ് നമ്മളിവിടെ കേട്ടത്.
തള്ളി മറിച്ചല്ല, തള്ളല്ല, കാര്യം പറഞ്ഞതാണ്.
Thank you so much and one of my favourite song. എനിക്ക് പാട്ടോട് എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു Final set of performance
I love you too.
ഇന്നത്തെ ദിവസം ഈ സന്തോഷം ഇനിയും എന്താ പറയുക, ദീർഘിച്ചുകൊണ്ടിരിക്കും.
ഉണ്ടരുത് അല്ല, പാട്ടാ പൊളിച്ച് അല്ലേ സാധിക്ക?
പക്ഷെ ഇതിനൊരു ഇന്നത്തെ ദിവസത്തിന് വിരാമം ഇടുന്നതിന് വേണ്ടിയിട്ടാണ്.
ഒരു രക്ഷയില്ല, പാട്ട് രക്ഷയില്ല.
അതെ.
ചെറിയൊരു സ്റ്റോപ്പ്
വേറെ ലെവലാണ്. പ്ലാസ കാറ്ററിങ്. ഇങ്ങനെ വീഡിയോ കാണാന്നല്ലാതെ നിങ്ങളെ ശരിക്കും മുഖതാപിൽ കണ്ടില്ല. ഇതാരാ, ആന്ത്രോനോ മോനോ? തള്ളി മറിച്ചല്ലേ, സത്യം പറയും തന്നെ മോനാ. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇപ്പോഴാണ് നേരം വെളുത്തത്. എല്ലാം കഴിഞ്ഞ് പായ് വരെ മടക്കി പാത്രം വരെ എറിഞ്ഞപ്പോഴാണ് ഇവർക്ക് നേരം വെളുത്തത്.
നമ്മൾ പ്രോഗ്രാമിലായിരുന്നു കോഴിക്കോട്.
വല്ലാത്ത ജാതി തന്നെ കേട്ടോ കല്ലു മൊത്തം നമ്മള്.
വേറെ വഴിയില്ലായിരുന്നു, അതുകൊണ്ടാ.
എത്താണ് നിങ്ങളെ കഥ?
നമ്മള്
മുത്തേ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ.
അല്ലല്ല, ഇപ്പൊ പറയേണ്ടത് അറിയോ?
ഇന്ന്
ലേറ്റാ വന്നാലും ലേറ്റസ്റ്റ് ആവാലും.
ലേറ്റസ്റ്റ് ആയ.
ഞാനുള്ളൂ. എന്നും ഫൈസൽക്ക ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഇതേപോലെ ആത്മാർത്ഥമായിട്ടുള്ള സൗഹൃദങ്ങളുടെ ഒരു വലയത്തിലേക്ക് അങ്ങനെ കൊണ്ടുവരാനാണ് ഫൈസൽക്ക.